നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് നേരെ ameithi യിൽ വെച്ച് വധശ്രമം നടന്നിരുന്നതായി കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പത്രികാ സമർപ്പണത്തിനു ശേഷം ameithi യിൽ road show നടത്തിയപ്പോഴാണ് സംശയാസ്പദമായ സംഭവങ്ങൾ ഉണ്ടായതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയത്. എന്നാൽ ആ ലേസറുകൾ എവിടെ നിന്നാണ് വന്നതെന്ന് ഇപ്പോൾ കണ്ടെത്തിക്കഴിഞ്ഞു. 7 തവണയാണ് രാഹുലിന്റെ ശരീരത്തിൽ ഈ രശ്മികൾ പതിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും വീഡിയോയും കോൺഗ്രസ് പങ്കുവച്ചിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന് കോൺഗ്രസ് നേതൃത്വം കത്തയക്കുകയും ചെയ്തു. രാഹുലിന്റെ ദേഹത്ത് പതിച്ച ലേസർ രശ്മികൾ തോക്കിൽ നിന്ന് വന്നതാണോ എന്ന് അദ്ദേഹത്തിന്റെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് സംശയം പ്രകടിപ്പിച്ചത്. പച്ച നിറത്തിലുള്ള രശ്മികൾ സംശയാസ്പദമാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു. ഒരുപക്ഷേ സ്നൈപ്പർ ഗണ്ണിൽ നിന്നാണോ വെടിയുതിർത്തത് എന്ന സംശയമായിരുന്നു കോൺഗ്രസ് നേതാക്കളും മുന്നോട്ട് വെച്ചത്. എന്നാൽ സംഭവം വലിയ വിവാദമായതോടെ ആഭ്യന്തരകാര്യ മന്ത്രാലയം വിശദീകരണവുമായി രംഗത്തെത്തി. കോൺഗ്രസ് ആരോപണത്തിൽ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അന്വേഷണം നടത്തി. SPGയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം രാഹുലിന്റെ ദേഹത്ത് ലേസർ പതിക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും അവർ പരിശോധിച്ചു. ആ പച്ച ലേസർ രശ്മികൾ ഫോണിൽ നിന്ന് വന്നതാണെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. AICCയുടെ തന്നെ ഫോട്ടോഗ്രാഫറുടെ മൊബൈൽ ക്യാമറയിൽ നിന്നാണ് ദൃശ്യങ്ങൾ വന്നത്. രാഹുലിന്റെ road show പകർത്തുകയായിരുന്ന ഫോട്ടോഗ്രാഫർ തന്നെയാണ് മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തിയതെന്നും SPG വ്യക്തമാക്കി. കണ്ടെത്തലുകൾ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. രാഹുലിന്റെ സുരക്ഷാ കാര്യത്തിൽ യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും SPG വ്യക്തമാക്കി. News desk, Oneindia Malayalam.